നയൻത്ത് സ്റ്റാൻഡേർഡിലെ chemistry എന്ന സബ്ജക്റ്റിലെ സെക്കൻഡ് ലെസണായ പീരിയോഡിക് ടേബിളിലെ അടുത്ത ഭാഗം. On the basis of modern periodic law, Moseley arranged elements in the increasing order of atomic number and designed the modern periodic table. Let us have a look at the merits of the modern periodic table. ആധുനിക പീരിയോഡിക് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മോസ്ലി മൂലകങ്ങളെ ആറ്റോമിക നമ്പറിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിക്കുകയും ആധുനിക പീരിയോഡിക് ടേബിളിന് രൂപം നൽകുകയും ചെയ്തു. ആധുനിക പീരിയോഡിക് ടേബിളിൻ്റെ മേന്മകൾ എന്തെല്ലാം? നമുക്ക് ഇവിടെ ഒന്ന് അണ്ടർലൈൻ ചെയ്യാം. As you know, one of the demerits of Mendeleev's periodic table is that elements having different properties are included in the same group. ഗുണങ്ങളിൽ വ്യത്യാസമുള്ള ചില മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയെന്നത് മെൻഡലീഫ് പീരിയോഡിക് ടേബിളിൻ്റെ ഒരു പരിമിതിയാണല്ലോ. For example, hard metals like copper and silver were included along with soft metals like sodium and potassium. Sodium, potassium മുതലായ മൃദുലോഹങ്ങളോടൊപ്പം കോപ്പർ, സിൽവർ തുടങ്ങിയവ കാഠിന്യം കൂടിയ ലോഹങ്ങളെയും ഉൾപ്പെടുത്തി. But in the modern periodic table, Moseley was particular about including elements with similar properties in the same group. എന്നാൽ ആധുനിക പീരിയോഡിക് ടേബിളിൻ്റെ സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ തന്നെ ഉൾപ്പെടുത്താൻ മോസ്ലി ശ്രദ്ധിച്ചു. Hence, if we know the properties of an element, we get an idea of the properties of other elements belonging to the same group. അതിനാൽ ഒരു മൂലകത്തിൻ്റെ ഗുണങ്ങൾ അറിയാമെങ്കിൽ അതേ ഗ്രൂപ്പിൽപ്പെട്ട മറ്റു മൂലകങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ചും ധാരണ ലഭിക്കുന്നു. In Mendeleev's periodic table, there is no specific position for isotopes of the same element. ആധുനിക പീരിയോഡിക് ടേബിളിൽ ആറ്റോമിക നമ്പറിൻ്റെ ആരോഹണ ക്രമത്തിൽ മൂലകങ്ങളെ വിന്യസിച്ചിരിക്കുന്നത് കൊണ്ട്, but in the modern periodic table, the element are arranged in the ascending order of their atomic numbers. Thus, this limitation of Mendeleev's periodic table was overcome. ഒരേ മൂലകത്തിൻ്റെ ഐസോടോപ്പുകൾക്ക് വ്യത്യസ്ത സ്ഥാനം നൽകാൻ കഴിയുന്നില്ല എന്ന മെൻഡലീഫ് പീരിയോഡിക് ടേബിളിൻ്റെ പരിമിതി പരിഹരിക്കാൻ കഴിഞ്ഞു. Another limitations of Mendeleev's periodic table is that the ascending order of atomic mass is not strictly followed. ആറ്റോമിക മാസിന്റെ ആരോഹണക്രമം എല്ലായിടത്തും കൃത്യമായി പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് മെൻഡലീവ് പിരിയോഡിക് ടേബിളിന്റെ മറ്റൊരു പരിമിതിയാണ്. For example, the element potassium is placed after argon, since elements are arranged on the basis of atomic number. This kind of irregularity in atomic mass is irrelevant in modern periodic table. Argon എന്ന മൂലകത്തിനു ശേഷമാണ് പൊട്ടാസ്യം എന്ന മൂലകത്തിന്റെ സ്ഥാനം. എന്നാൽ ആധുനിക പീരിയോഡിക് ടേബിളിൽ ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വിന്യസിച്ചിരിക്കുന്നതിനാൽ ആറ്റോമിക മാസിന്റെ ഇത്തരത്തിലുള്ള ക്രമരാഹിത്യം പ്രസക്തമല്ല. Periodic table of various famous have been developed from time to time. വിവിധ രൂപങ്ങളിലുള്ള പീരിയോഡിക് ടേബിളുകൾ കാലാകാലങ്ങളായി രൂപപ്പെട്ടിട്ടുണ്ട്. The periodic table, which includes 118 elements, is widely used now. 118 മൂലകങ്ങൾ ഉൾപ്പെടുത്തിയ പീരിയോഡിക് ടേബിളാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ളത്. നമുക്ക് ഈ പോയിന്റ്സുകൾ മൂന്നെണ്ണം നമ്മൾ പഠിക്കണം. In the periodic table, the horizontal rows are called periods and the vertical columns are called groups. Periodic ടേബിളിൽ വിലങ്ങനെയുള്ള നിരകളെ പീരീഡുകളെന്നും കുത്തനെയുള്ള കോളങ്ങളെ ഗ്രൂപ്പുകളെന്നും വിളിക്കുന്നു. The elements belonging to the same group exhibit similarity in chemical and physical properties. ഒരേ ഗ്രൂപ്പിലുള്ള മൂലകങ്ങൾ രാസഭൗതിക സ്വഭാവങ്ങളിൽ സമാനത പ്രകടിപ്പിക്കുന്നു.